നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മലയാള സിനിമയിൽ ഇത്രയും നല്ല കോമഡി സിനിമകൾ ചെയ്ത വേറെ ഒരു സംവിധായകനും ഉണ്ടാവില്ല. അത്രയധികം ഹിറ്റ് സിനിമകൾ, കോമഡി സിനിമകൾ നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി മരണമടഞ്ഞിരിക്കുകയാണ്. ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നൽകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ആരംഭിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല എൻ്റർടൈൻമെൻറ്റ് കോമഡി സിനിമകൾ ഒരുക്കിയ ഒരു സംവിധായകനാണ് ഷാഫി. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഹിറ്റാണ്, വമ്പൻ ഹിറ്റാണ്. വൺ മാൻ ഷോ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ആദ്യമായി സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. വൺ മാൻ ഷോ എന്ന സിനിമയിൽ ജഗ ജയറാമും കലാഭവൻ മണിയും അതിഗംഭീരമായുള്ള പെർഫോമൻസും കാര്യങ്ങളുമായി വീണ് കിടന്നിരുന്ന ജയറാമിനെ നല്ലൊരു ഉയർച്ച നൽകിയ സിനിമയായിരുന്നു വൺ മാൻ ഷോ. അതിലൂടെയാണ് അദ്ദേഹം ആദ്യമായി സിനിമാ സംവിധായകനായി വരുന്നത്. കല്യാണരാമൻ, ആ സിനിമ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത്രയും ഗംഭീര കോമഡി വർക്കൗട്ടായിട്ടുള്ള സിനിമയാണ് കല്യാണരാമൻ. കല്യാണരാമനിലെ ഇന്നസെൻറ്റിൻ്റെ വേഷം അല്ലെങ്കിൽ ആ സീൻ, ഭക്ഷണം കഴിക്കുന്നത് മറ്റേ തൊട്ടപ്പുറത്തെ ഏരിയന്നെടുത്ത് കഴിക്കടാന്ന് പറഞ്ഞ സാധനമില്ലേ, അതുപോലെ തന്നെ കുറേ രംഗങ്ങൾ ഇന്നസെൻറ്റ്, അതുപോലെ ദിലീപിൻ്റെ നല്ലൊരു സിനിമയായിരുന്നു ലാല്, അതുപോലെ തന്നെ സലീം കുമാറൊക്കെ ഗംഭീരമാക്കിയ സിനിമയായിരുന്നു കല്യാണരാമൻ. മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു കോമഡി സിനിമയായിരുന്നു കല്യാണരാമൻ. പുലിവാൽ കല്യാണം, പുലിവാൽ കല്യാണം ഇതുപോലെ കാണാത്ത മലയാളികളുണ്ടാവില്ല. അത്രയും കോമഡി വർക്കൗട്ടായുള്ള സിനിമയാണ് കൊച്ചിൻ ഹനീഫയുടെയും അതുപോലെ തന്നെ സലീം കുമാറിൻ്റെ അച്ഛനാണത് അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ആ സംഭവങ്ങളും, ആ ധർമ്മേന്ദ്ര, കൊച്ചിൻ ഹനീഫ ധർമ്മേന്ദ്രയും, അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് സലീം കുമാർ പൂണ്ട വിളയാടിയ മണവാളൻ, ഷെയ്ഖ്, ഇതെന്താണ് ഷെയ്ഖ് അല്ലേ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇല്ലേ, കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിലും അത്രയും ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത സിനിമയാണ് പുലിവാൽ കല്യാണം. ഈ പറഞ്ഞ പോലെ കാണാത്ത മലയാളികളുണ്ടായിരിക്കില്ല, അത് റിപ്പീറ്റഡ് വാച്ച്. അടുത്തതായി തൊമ്മനും മക്കളും. ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയിലെ ഏറ്റവും നല്ല കോമഡി വർക്കൗട്ടായിട്ടുള്ള മമ്മൂക്കയുടെ സിനിമയാണ്. മമ്മൂക്കയും രാജൻ പി ദേവും ലാലും അതിഗംഭീരമായി പെർഫോമൻസ് പെർഫോമൻസ് ചെയ്ത സിനിമയാണ്. സലീം കുമാറും ഒക്കെ ഗംഭീരമായി പെർഫോമൻസ് ചെയ്ത സിനിമയായിരുന്നു തൊമ്മനും മക്കളും. മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മമ്മൂക്ക തകർത്തഭിനയിച്ച സിനിമയായിരുന്നു തൊമ്മനും മക്കളും. വമ്പൻ വിജയം നേടിയ സിനിമയായിരുന്നു തൊമ്മനും മക്കളും.
ഓരോ സിനിമകൾ പറയുമ്പോഴും അതിഗംഭീരമായ സിനിമയാണ് അടുത്തത് പറയാൻ വരുന്നത് മായാവി. മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല കോമഡി വർക്കൗട്ടായ സിനിമയാണ് മായാവി. മായാവിയിൽ സുരാജ് വെഞ്ഞാറമൂടും അതുപോലെ തന്നെ സലീം കുമാറും തകർത്ത് പൊരിച്ചടക്കിയ സിനിമയായിരുന്നു. മമ്മൂക്കയുടെ അതിഗംഭീര പെർഫോമൻസും എന്താ പറയുക, ആൾമാറാട്ടായിട്ട് മായാവിയായിട്ട് അഭിനയിച്ചുള്ള സിനിമയായിരുന്നു. മുറ്റത്തെ മുല്ലേ എന്നുള്ള പാട്ടൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അത്ര ഗംഭീര സിനിമയായിരുന്നു. അതൊക്കെ എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്രാങ്ക് ആയിട്ട് സലീം കുമാർ വേഷമിട്ടുള്ളത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്ര ഗംഭീര സിനിമയായിരുന്നു. അടുത്ത സിനിമ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് ടു കൺട്രീസ്, ദിലീപും. അടുത്തത് മേക്കപ്പ് മാനാണ്. ജയറാമിൻ്റെ അത്യാവശ്യം വിജയിച്ച സിനിമ തന്നെയാണ് മേക്കപ്പ് മാൻ. ഒരു മേക്കപ്പ് മാൻ്റെ കഥ പറയുന്ന സിനിമയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയ സിനിമയാണ്. എന്നാൽ ഗംഭീര സിനിമ എന്ന് പറയാനൊന്നുമില്ല. അടുത്ത സിനിമ വളരെയധികം പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്ന് പരാജയപ്പെട്ടു പോയ മമ്മൂക്കയുടെ സിനിമ ഇത് മാത്രമാണ്, വെനീസിലെ വ്യാപാരി. അത് പഴയ കാലം പറയുന്നത്. വെനീസിലെ വ്യാപാരി എനിക്ക് വർക്കൗട്ടാവാത്ത സിനിമയാണ്. അതിൽ ജയൻ്റെയും സീമയുടെയും പഴയ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ അതൊക്കെ ചിത്രീകരിച്ചതൊക്കെ വളരെ മോശമായിരുന്നു. മൊത്തം പാളിപ്പോയ സിനിമയായിരുന്നു അത്. അത് വളരെ ഇനി മോശപ്പെട്ട സിനിമകളാണ് ഇനി പറയാൻ പോകുന്നത്. ബോംബ് കഥ, അത് മോശപ്പെട്ട സിനിമ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കരിയറിലെ, ഷാഫിയുടെ കരിയറിലെ വളരെ മോശപ്പെട്ട സിനിമയായിരുന്നു ഒരു പഴയ ബോംബ് കഥ. വീണ്ടും മമ്മൂക്കയുടെ വമ്പൻ ഹിറ്റ്. അതിലും ഈ പറഞ്ഞ പോലെ സലീം കുമാറും അതേപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂടും ഗംഭീരമായി, എന്താ പറയുക, സുരാജിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രമാണ് ചട്ടമ്പി നാടിലെ കഥാപാത്രം, ദശമൂലം രാമുവിൻ്റെ കഥാപാത്രം. അത്ര ഗംഭീരമായ പെർഫോമൻസ് ചെയ്തതാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ ഈ സിനിമയുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് ആവേശം എന്ന സിനിമയിലെ ഫഹദ് ഫാസിൽ പോലും ഇൻസ്പയർ ആയിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്ര ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു മമ്മൂക്കയുടെ ചട്ടമ്പി നാട്. അതിലെ കന്നഡ കാരനായിട്ടുള്ള മമ്മൂക്കയുടെ വേഷം അതിഗംഭീരമായിരുന്നു. ദശമൂല രാമുവിനെയും അതുപോലെ തന്നെ അതിഗംഭീരമായി പെർഫോമൻസ് ചെയ്ത സലീം കുമാറിനെയും ഒരിക്കലും മറക്കുന്നില്ല. ഏറ്റവും കൂടുതൽ റീവാച്ച് ചെയ്തിട്ടുള്ള സിനിമയാണ് സ്വപ്ന തിയേറ്ററിൽ ഞാൻ പോയി കണ്ടത്. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടുവന്ന് സ്വപ്ന തിയേറ്ററിൽ പോയി കണ്ടത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവസാന നാളുകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വളരെ മോശമായിരുന്നു. ഷെർലക് ഹോംസ് വളരെ മോശപ്പെട്ട സിനിമയായിരുന്നു. ആനന്ദം പരമാനന്ദം, നൂറ്റിയൊന്ന് വെഡ്ഡിങ്, ഇതൊക്കെ മോശ സിനിമകളിൽ പെട്ട സിനിമകളാണ്. ഇതൊന്നും കാര്യമായി വിജയിച്ചില്ല എന്നാണ് നമുക്ക് അവസാനമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ നോക്കി കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോലിപോപ്പ് എന്ന സിനിമ, പൃഥ്വിരാജിൻ്റെ ലോലിപോപ്പ് എന്ന സിനിമ നല്ല സിനിമയായിരുന്നു. നല്ല സിനിമ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിജയിച്ച സിനിമയാണ്. കോമഡിക്ക് നല്ല രീതിയിൽ വർക്കൗട്ടായ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായിരുന്നു ലോലിപോപ്പ്. എന്തായാലും ഇത്ര സിനിമകളെ കുറിച്ച് ഞാൻ എൻ്റെ ജസ്റ്റ് പെട്ടെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞതാണ്. എന്നാലും എൻ്റെ ലിസ്റ്റിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകനായിരുന്നു ഷാഫി. അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിശാലമായ ഖബറിടം അള്ളാഹു നൽകി നൽകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.